ആദ്യ കുർബാന സ്വീകരണത്തിന്റെ ഓർമ്മയ്ക്കായി പ്ലാവിൻ തൈ കുട്ടികൾക്ക് സമ്മാനിച്ച് പുളിങ്കുന്ന് സെന്റ് മേരീസ് ഫൊറോന ദേവാലയം. ഹോസൂർ രൂപത അധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിലാണ് ഇടവകയിലെ ഇരുപത്തിയാറ് കുഞ്ഞുങ്ങൾക്ക് ആദ്യ കുർബാന നൽകിയത്. ശേഷം ഇടവകയുടെ സമ്മാനമായ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി തേൻവരിക്ക പ്ലാവിൻ തൈകൾ പിതാവ് തന്നെ കുട്ടികൾക്ക് നൽകി.
ആദ്യമായി ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ച കുഞ്ഞുങ്ങൾക്ക് ഇടവകയിൽ നിന്ന് സമ്മാനമായി കിട്ടിയത് ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി തേൻവരിക്ക പ്ലാവിൻ തൈകൾ. ആദ്യമായി ഈശോയെ സ്വീകരിച്ച ദിവസത്തിന്റെ ഓർമ്മ എന്നും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം എന്ന ചിന്തയാണ് പുളിങ്കുന്ന് സെന്റ് മേരീസ് ഫൊറോന ഇടവകയിലെ കെ എൽ എം പ്രവർത്തകരെ വ്യത്യസ്തമായ ഒരു സമ്മാനം കുഞ്ഞുങ്ങൾക്ക് നൽകാൻ പ്രേരിപ്പിച്ചത്. ദിവ്യകാരുണ്യ ഈശോയെ ആഘോഷപൂർവ്വം സ്വീകരിച്ച ദിവസം ഒരു കുഞ്ഞിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരിക്കണം. വിശുദ്ധ കുർബാനയിലൂടെ അവരുടെ ജീവിതം ഒരു വൃക്ഷം പോലെ വളർന്ന് പന്തലിക്കണം. മറ്റുള്ളവർക്ക് താങ്ങും തണലുമായി മാറണം. ഒരു വൃക്ഷത്തിന്റെ ഫലം എന്ന പോലെ ക്രിസ്തുവിന്റെ സ്നേഹത്തെ ലോകത്തിന് രുചിച്ചറിയാനുള്ള ഫലമായി തീരണം ഓരോ ക്രൈസ്തവന്റെയും ജീവിതം. ഈ സന്ദേശമാണ് പ്രസ്തുത സമ്മാനം വഴി ഇടവകയിലെ കെ എൽ എം പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുക. രാവിലെ ആറ് മുപ്പതിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഹോസൂർ രൂപത അധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയും ഇടവകയിലെ ഇരുപത്തിയാറ് കുഞ്ഞുങ്ങൾക്ക് ആദ്യ കുർബാന നൽകുകയും ചെയ്തു. വിശുദ്ധ കുർബാന നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന മരുന്നാണെന്നും പാവപ്പെട്ടവനിൽ ഈശോയെ കാണാനും അവനെ പരിചരിക്കാനുള്ള ശക്തി ആ മരുന്ന് നൽകുമെന്നും മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിൽ വചന സന്ദേശത്തിൽ വ്യക്തമാക്കി. എന്നാൽ നമ്മുടെ ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും ആ മരുന്നിന്റെ ശക്തി ഇല്ലാതാക്കുമെന്നും മാർ പൊഴോലിപ്പറമ്പിൽ കൂട്ടിച്ചേർത്തു. വിശ്വാസം നഷ്ടപ്പെടുന്ന ആധുനിക തലമുറയെക്കുറിച്ചുള്ള ആകുലതയും പിതാവ് വചന സന്ദേശത്തിൽ പങ്കുവച്ചു. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഫൊറോന വികാരി ഫാദർ ടോം പുത്തങ്കളത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ആഘോഷപൂർവ്വം ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ച ഇടവകയിലെ ഇരുപത്തിയാറ് കുട്ടികൾക്ക് അഭിവന്ദ്യ പിതാവ് വിയറ്റ്നാം പ്ലാവിൻ തൈകൾ നൽകി. മനുഷ്യന് പ്രകൃതിയോട് ഉണ്ടാകേണ്ട പ്രതിബദ്ധതയെക്കുറിച്ച് അധ്യക്ഷ പ്രസംഗത്തിൽ ഫാദർ ടോം പുത്തൻകളം വിശദീകരിച്ചു. ദിവ്യകാരുണ്യ സ്വീകരണത്തിനായി കുട്ടികളെ ഒരുക്കിയ sister Rosemary C M C, sister Navya C M C എന്നിവരെ യോഗത്തിൽ അഭിവന്ദ്യ പിതാവ് ആദരിച്ചു. K L M director father Justin Varavukalayil, K L M സംസ്ഥാന സെക്രട്ടറി സണ്ണി അഞ്ചിൽ തുടങ്ങിയവർ സംസാരിച്ചു. Shekinah News, Alappuzha.